രാഷ്ട്രസ്നേഹം കുറച്ചധികം ഉള്ളതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനോട് ചോദിക്കാനുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്നാലും നമ്മുടെ ജനത, നമ്മൾ എൻ്റെ സൗണ്ട് കേൾക്കുന്ന ആളുകളും കൂടി ഒന്ന് മനസ്സിലാക്കാനും നമ്മുടെ ജനതയുടെ കണ്ണ് തുറപ്പിക്കാനുമായിട്ടാണ് ചില ചോദ്യങ്ങൾ. എന്തിനായിരുന്നു ഈ പാകിസ്ഥാനും ഇന്ത്യയുമായിട്ടുള്ള ഈ ഒരു കലാപം, ഈ ഒരു യുദ്ധം, ഈ ഒരു അടിപിടി എന്തിനാണ് നടത്തുന്നത്? ഒരു ചോദ്യമാണ്. അപ്പോൾ എല്ലാവരും പറയും പഹൽഗാമിലേക്ക് നാല് പേർ വന്നതിന് പ്രതികാരം വീട്ടിയതല്ലേ, അതുകൊണ്ടല്ലേ തിരിച്ചടിയൊക്കെ ഉണ്ടായെന്ന്. അപ്പോൾ നമ്മൾ എന്തായിരുന്നു ചെയ്യേണ്ടത്? പഹൽഗാമിലേക്ക് അതിർത്തി വഴി വന്ന ആ അതിർത്തി സുരക്ഷാ വീഴ്ചയായിട്ടാണ് നമ്മൾ അതിനെ കാണേണ്ടത്. അത് നമ്മുടെ തെറ്റ്, ഇന്ത്യയുടെ തെറ്റ്. അതിർത്തിയിൽ കനത്ത സുരക്ഷ കൊടുക്കാതിരുന്നത് ഇന്ത്യയുടെ മാത്രം തെറ്റ്, നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന എൻ ഡി എ സഖ്യത്തിൻ്റെ തെറ്റ് അല്ലേ? പോട്ടെ, അതിപ്പം അറിയാതെ സംഭവിച്ചു, ഞൊഴിഞ്ഞു കയറി വന്നെന്ന് ഇരിക്കട്ടെ. രണ്ടാമത്, എന്തിനാണ് പാകിസ്ഥാനെ മിസൈൽ കൊണ്ടും അല്ലെങ്കിൽ അങ്ങോട്ട് കയറി അവരുടെ തീവ്രവാദ സംഘടനകൾ നിലനിൽക്കുന്ന കേന്ദ്രങ്ങൾ നശിപ്പിച്ചത് എന്നുള്ള ഒരു ചോദ്യം. അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ ഈ പറഞ്ഞ ഈ നാല് പേരെ പിടിക്കുക എന്നുള്ളൊരു ഓപ്ഷനായിരുന്നു അല്ലേ? അവരെ പിടിച്ച് സമൂഹത്തിന് മുന്നിൽ കൊണ്ടുവന്ന് അവരുടെ കഴുത്ത് അറുക്കുന്ന ആ ഒരു ലൈവ് ദൃശ്യം നമ്മൾ കാണിക്കുക എന്നുള്ളതായിരുന്നു രോമാഞ്ചം. അല്ലാതെ അങ്ങോട്ടേക്ക് ഒരു മിസൈൽ ഇടുക എന്നുള്ളതല്ല. എനിക്ക് ദേശീയത അധികം ഉള്ളതുകൊണ്ടാണ്, എനിക്ക് എൻ്റെ രാജ്യം അത്രത്തോളം അഭിമാനമാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഉന്നയിക്കുന്നത്. അപ്പോൾ അത് ചെയ്തില്ല, അത് ഇന്ത്യയുടെ തെറ്റ്. അവരെ പിടിച്ചില്ല. അവർ നല്ല ഫ്രീഡമായിട്ട് വന്ന് നല്ല നല്ല പൂ പറിക്കുന്ന ലാഘവത്തോടു കൂടി അവർ അത്രയും പേരെ, ഇരുപത്തി ആറ് പേരെ കൊന്നിട്ട് അവർ ഇറങ്ങിപ്പോയി. ഒരു അവർ ഭദ്രമായിട്ട് അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ ഒരു ഒൻപത് തീവ്രവാദ കേന്ദ്രങ്ങളെല്ലാം നശിപ്പിച്ചെന്ന് ഇന്ത്യ അവകാശപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ പഹൽഗാമിലേക്ക് വന്ന ഈ നാല് പേരെ വിട്ടുതരാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനോട് പറയായിരുന്നു അല്ലേ? നമ്മുടെ ലോകരാജ്യങ്ങളുടെ യു എന്നിനെ പോലുള്ള എല്ലാ രാഷ്ട്രങ്ങളും ചേരുന്ന സംഘടനകളോട് സംസാരിച്ച് എന്താണ് ഈ പറയുന്ന നാല് ഭീകരരെ പാകിസ്ഥാൻ വിട്ടുതരണമെന്ന് അഭ്യർത്ഥിക്കായിരുന്നു, അല്ലെങ്കിൽ ചെയ്യാമായിരുന്നു. അത് ചെയ്തില്ല. അത് ചെയ്തിരുന്നെങ്കിൽ അത് കിട്ടിയിട്ട് നമുക്ക് അവരെ ശിക്ഷിക്കുന്ന ഒരു രോമാഞ്ചിഫിക്കേഷൻ ഒന്നും ഈ പറയുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ ഇട്ടാലൊന്നും കിട്ടില്ല. ഇപ്പോൾ നമുക്ക് നിരവധി സിവിലിയൻസ് പിന്നെയും നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ നിരവധി ആർമി നമ്മളുടെ നഷ്ടപ്പെട്ടു. അപ്പോൾ അവരൊക്കെ വീരമൃത്യു വരിച്ചതൊക്കെ നമുക്ക് വീണ്ടും നഷ്ടമായിട്ട് വരികയാണ്. അപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ളൊരു ഈ യുദ്ധം ഇത് വേണ്ടായിരുന്നു എന്ന് മാത്രമേ നമുക്ക് പറയാൻ ഒക്കത്തുള്ളൂ. കാരണം അവന്മാർക്കാണെങ്കിലോ വെളിവില്ല, വെള്ളിയാഴ്ചയില്ല, ഒന്നുമില്ല. മുകളിൽ എന്തോ വേറെ ഏതോ ഒരു ലോകം, താഴെ വേറൊരു ലോകം. ഇത് അന്തരീക്ഷത്തിൽ കിടന്ന് പറക്കുന്ന ഒരു ജീവികളാണ് അവന്മാർ. എന്തെങ്കിലും കയ്യബദ്ധത്തിൽ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തന്നെയാണ് നഷ്ടം. നമ്മൾ കാരണം നമ്മൾ പുരോഗമനത്തിലോട്ട് പോകുന്ന ഒരു രാജ്യമാണ്, അല്ലാതെ പാകിസ്ഥാനെ പോലെ കീഴോട്ട് സഞ്ചരിച്ച് പൊളിയാറായിരിക്കുന്ന രാജ്യമല്ല. പാകിസ്ഥാൻ്റെ അകത്ത എന്താണ് നിരവധി ആഭ്യന്തര പ്രശ്നങ്ങൾ രൂപം കൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണോ അവിടെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ പട്ടാളമാണോ അവിടെ ഭരിക്കുന്നത്, ആരാണ് ഭരിക്കുന്നത് എന്ന് പോലും അറിയാത്തൊരു സാഹചര്യമാണ്. അവിടെ തീവ്രവാദികളാണ് ഭരിക്കുന്നതെന്ന് പോലും അറിയാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. അവരെ കൂടെ നമ്മൾ വെറുതെ മല്ലിട്ടിറങ്ങുന്നതിനേക്കാളും നല്ലത് പക്വതയായിട്ട് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറയുന്നത് നമ്മൾ ആ അതിർത്തി സുരക്ഷ വിട്ടുവീഴ്ച ചെയ്തതിലാണ്. നമ്മൾ എന്തിനാണ് അവിടെ നിന്നും ആർമി ഉദ്യോഗസ്ഥരെ പിൻവലിച്ചിരുന്നത് എന്നുള്ളതാണ് നമ്മൾ ആദ്യമേ നോട്ട് ചെയ്യേണ്ടുള്ളത്. ഇവിടെ നരേന്ദ്രമോദി ഇന്നാ ഇന്നെങ്ങാണ്ട് പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അദ്ദേഹം എഴുതി കൊടുക്കുന്ന ഒരു ചോദ്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിനോട് മാധ്യമങ്ങൾ ചോദിക്കത്തുള്ളൂ. അപ്പോൾ അതിൽ വലിയ മറുപടിയൊന്നും കിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ നമ്മൾ ഈ യുദ്ധത്തിന് മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തു വെക്കണം. ആ വീഴ്ചകളിൽ എന്താണ് എന്തെങ്കിലും വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മുതലെടുക്കുന്ന ശത്രു രാജ്യങ്ങൾ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മൾ അങ്ങോട്ട് പോയി അടിച്ച് അവരെ അടിച്ച് അവർ വീണ്ടും നമ്മുടെ ഇന്ത്യയിലേക്ക് അടിച്ച് അത് വലിയ രീതിയിലുള്ള ഒരു യുദ്ധത്തിലേക്ക് മാറ മാറുന്ന ഒരു സാഹചര്യമാണ്. സൈഡിലിരുന്നു കൊണ്ട് അമേരിക്ക ഇങ്ങനെ ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കും. കാരണം അവന്മാരുടെ അൻപത്തി ആറ് ശതമാനത്തോളം അവന്മാർക്ക് വരുമാനം ആയുധ വിൽപ്പനയിലാണല്ലോ. അതുകൊണ്ടാണല്ലോ ഇസ്രയേലിനും ആയുധം കൊടുത്ത് ഈ പറയുന്ന ഉക്രൈനും ആയുധമൊക്കെ കൊടുത്ത് നാറ്റോ സഖ്യത്തിന് മുഴുവനും ആയുധമൊക്കെ കൊടുത്ത് ഇങ്ങനെ അവന്മാർ പിടിച്ചിരിക്കുന്നത്. അപ്പോൾ അവരിങ്ങനെ സൈഡിൽ ഇരുന്നുകൊണ്ട് ഇങ്ങനെ ഒരയ്ക്കും, ആ അടിയിടാ പാകിസ്ഥാനെ, നീ അടിയിടാ, ഞാൻ ആയുധം തരാം, നീ അടിച്ചോ നീ അടിച്ചോ. കാരണം അവനിക്ക് ആയുധം വിറ്റ് പോകുന്ന എന്നുള്ളൊരു മാനദണ്ഡം മാത്രമേ ഉള്ളൂ. കാരണം എന്നാൽ മാത്രമേ അവർക്ക് ആ ഒരു വരുമാനം വന്നു ചേരത്തുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്ത്യ എന്തായിരുന്നു ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതായിരുന്നു, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും ചെയ്യാതെ പാകിസ്ഥാനെ അടിക്കാൻ പോവുകയാണ്. പാകിസ്ഥാനെ അടിക്കുന്നത് പോട്ടെ, അടിച്ചിട്ടത് ഈ ഒരിക്കലും ഇതേ കണക്ക് അതിർത്തി പ്രശ്നങ്ങൾ വരാതെയും ഇതേ കണക്ക് തീവ്രവാദികൾ നുഴഞ്ഞു കയറാതെ ഇരിക്കുന്ന അവസ്ഥയിലേക്ക് അടിച്ചു തീർക്കുക, അതും ചെയ്യില്ല. ഇതൊരു ഭാഗത്ത് രണ്ട് മൂന്ന് മിസൈലിട്ട് രണ്ട് മൂന്ന് താവളങ്ങളൊക്കെ തകർത്തെന്ന് പറഞ്ഞ് ഓടി വന്ന് ആ മറ്റതിന് സമമായിട്ടുണ്ട്, അവർ ഇരുപത്തി ആറ് പേരെ കൊന്നതിന് നമ്മൾ അമ്പത് അമ്പത് പേരെ അവിടെ കൊന്നിട്ടുണ്ട്, ഓക്കെ അല്ലേ? അപ്പം വേറെ തർക്കമൊന്നുമില്ലല്ലോ, ഓക്കെ അല്ലേ? അപ്പം സെറ്റല്ലേ? അപ്പം വെടി നിർത്തല്ലോ, ഓക്കെ. ഇത് ഇത് ആരെ കണ്ണിൽ പൊടിയിടാനാണ്? നമ്മൾ ന്യായമായിട്ട് ചിന്തിക്കണം. നമ്മളിപ്പോൾ ഒരു ഗവൺമെന്റിനെ വിമർശിക്കുകയല്ല, ന്യായമായിട്ട് ചിന്തിക്കുക. നമ്മുടെ മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ രണ്ടായിരത്തി നാലിന് രണ്ടായിരത്തി ആറിന് ശേഷം ഇങ്ങോട്ട്, ക്ഷമിക്കണം, രണ്ടായിരത്തി നാലിന് ശേഷം ഇങ്ങോട്ട് നമ്മുടെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇവിടെ നടന്ന അതിർത്തി പ്രശ്നങ്ങളും ഒരുപാട് തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ത്യയുടെ ഉള്ളിൽ നടന്നു. അപ്പോൾ നരേന്ദ്രമോദി യു എന്താണ് ഈ പറയുന്ന കോൺഗ്രസിനോട് ചോദിച്ച ചില ചോദ്യങ്ങളുണ്ട്. എവിടെ പോയി നിങ്ങളുടെ പ്രതിരോധ മന്ത്രാലയം, നിങ്ങളുടെ പ്രതിരോധ സേന എവിടെ പോയി, നിങ്ങളുടെ പട്ടാളം നിങ്ങൾ എവിടെ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ചോദ്യമാണ് നരേന്ദ്രമോദി അന്ന് കോൺഗ്രസിനോട് ചോദിച്ചത്, ശരിയല്ലേ? അപ്പോൾ ആ ഒരു ചോദ്യം എന്തുകൊണ്ട് നരേന്ദ്രമോദിയോട് കോൺഗ്രസ് ചോദിക്കുന്നില്ല എന്നുള്ളൊരു, കോൺഗ്രസ് എന്നല്ല നമ്മുടെ ഇന്ത്യൻ ജനത ചോദിക്കുന്നില്ല എന്നുള്ളത് വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും അത് നമ്മൾ ഗവൺമെന്റിനോട് തന്നെ ചോദിക്കുക, അല്ലാതെ നമ്മളെക്കാഴിയും എല്ലാ കാര്യങ്ങളിലും പിന്നോട്ട് കിടക്കുന്ന ഒരു പാകിസ്ഥാനെ പോയി രണ്ട് മിസൈൽ ഇട്ടിട്ട് അതിന് ബറാബറായി എന്ന് പറയുന്നതിൽ എന്ത് ഇതാണ്? അല്ലെങ്കിൽ ഇടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കണക്ക് തന്നെ അതിർത്തിയിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാകാതെ ഒരിക്കലും നുഴഞ്ഞു കയറ്റക്കാർ എത്താത്ത രീതിയിൽ അവരെ പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാൻ വേണ്ടി ചെയ്യണം. അല്ലാതെ ഇതിങ്ങനെ ഒരടി കൊടുക്കും, അഞ്ചു കൊല്ലം കഴിഞ്ഞ് വീണ്ടും അവന്മാരൊരു ഇരുപത് പേരെ വന്ന് കൊല്ലും, വീണ്ടും ഒരടി കൊടുക്കും, അഞ്ചു കൊല്ലം കഴിഞ്ഞ് വീണ്ടും ഒരു ഇരുപത് പട്ടാളക്കാരെ കൊല്ലും. ഇത് എന്തൊരു സാഹചര്യമാണ് ഇത്? വല്ലാത്ത നമ്മുടെ ഭരണ എന്താണ് ഭരണകർത്താക്കളുടെ വലിയ രീതിയിലുള്ള ഒരു വീഴ്ചയാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഉന്നയിക്കുക, നമ്മൾ ചോദ്യങ്ങൾ ഉന്നയിക്കുക. നിങ്ങളൊരു ഭരണ സർക്കാരിൻ്റെ കസേരയിൽ വന്നിരുന്നിട്ട് പ്രതിപക്ഷത്തിരുന്ന ആ ഒരു മൈൻഡ് എന്തുകൊണ്ട് ഈ കസേരയിൽ വന്നിരിക്കുമ്പോൾ എടുക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യം ഉണ്ടല്ലോ, അതിങ്ങനെ ഉന്നയിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും ഇന്ന് നടക്കാനിരിക്കുന്ന മങ്കി ബാത്താണെന്ന് തോന്നുന്നു. ആ മങ്കി ബാത്തിൽ എന്തെങ്കിലും നരേന്ദ്രമോദി പറയുമോ ഇല്ലയോ എന്നൊക്കെ നമ്മളിനി കണ്ടറിയണം. ഇവിടെ ദേശീയത എന്ന് പറയുന്നത് നമുക്ക് രാജ്യത്തിനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരിക്കലും തീവ്രവാദികൾ ഇവിടെ മരിക്കുന്ന ഓരോരുത്തരും അത് നമുക്ക് വലിയ രീതിയിലുള്ളൊരു നഷ്ടം തന്നെയാണ്. ഓരോ പട്ടാളക്കാരും നമുക്ക് വലിയ നഷ്ടം തന്നെയാണ്. അപ്പോൾ ഈ ഒരു യുദ്ധത്തിൽ തന്നെ ഇപ്പം പാകിസ്ഥാനെ പോയി പാകിസ്ഥാൻ തിരിച്ചടിച്ചപ്പം തന്നെ ഷെല്ലാക്രമണത്തിൽ തന്നെ ഒരുപാട് പേർ മരണപ്പെട്ടു. അപ്പോൾ വീണ്ടും നമുക്ക് നഷ്ടമായില്ലേ? അപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യങ്ങൾ പക്വതയായിട്ട് ചെയ്യാതിരുന്നിട്ട് അവർക്ക് അവസരം ഒരുക്കി കൊടുത്തിട്ട് നമ്മൾ വിലാപയാത്ര നടത്തിയിട്ടൊന്നും ഒരു കാര്യവും ഇല്ല എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.